ഇന്ന് അടുത്ത ബന്ധങ്ങൾ അകലുന്നു, അകലെയുള്ളവരെ അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ സോഷ്യൽ മീഡിയ വളർന്നതോടുകൂടി സ്വന്തം കുടുംബത്തിൽ ആർക്കും ബന്ധമല്ല. സ്വന്തം മൂത്താപ്പാനെ എളാപ്പാനെയും അമ്മാവന്മാരെയും കുടുംബത്തെ അവരുമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. എന്നാൽ ഫേസ്ബുക്കിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പതിനായിരക്കണക്കിന് ഫ്രണ്ട്സ് ഉണ്ട്. ദൂരെ എവിടെയൊക്കെയോ അറി അറിയാത്ത ആളുകളുമായിട്ട് ഭയങ്കര ബന്ധം, അവരായിട്ട് ഭയങ്കര ചാറ്റിങ്. എന്നാൽ സ്വന്തം കുടുംബത്തിൽപ്പെട്ട ഒരു അമ്മാവൻ അവിടെ സുഖമില്ലാതെ കിടക്കുന്നുണ്ട്, അവിടെ നമ്മൾ പോയി നോക്കിയിട്ടില്ല, അവിടെ നമ്മൾ കണ്ടു നോക്കിയിട്ടില്ല. സ്വന്തക്കാരുടെ ഇടയിൽ ബന്ധം ഇല്ലാതെയാവുകയും ദൂരെയുള്ളവരുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഇന്നുണ്ട്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ബാധ്യതയുള്ള ബന്ധങ്ങൾ ഇന്ന് വിസ്മരിക്കപ്പെടുകയും ഉത്തരവാദിത്തമില്ലാത്ത ബന്ധങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. അത് ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായിരുന്നാലും ഒക്കെ അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവരാരും നമ്മൾ പ്രയാസപ്പെടുന്ന ഒരു സമയത്ത് നമ്മളെ കൂടെ ഉണ്ടാവൂല. നല്ലോണം ആലോചിച്ചോളൂ. ഒരു നെഞ്ചുവേദന വന്ന് നമ്മൾ വിളിച്ചാൽ ഓടി വരാനുള്ളത് നമ്മളെ റൂമിൻ്റെ ഉള്ളിലുള്ളവരാ, നമ്മുടെ അയൽപ്പക്കത്തുള്ളവരാ. അവരുമായിട്ട് നല്ല ബന്ധമില്ലെങ്കിൽ ഈ ലക്ഷക്കണക്കിന് ലൈക്കും കമന്റും നമ്മളെ ഫേസ്ബുക്കിൽ ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല. അവരാരും നമ്മളെ അടുത്ത് വരാൻ പോണില്ല. അതുകൊണ്ട് അടുത്ത ആളുകളുമായിട്ട് ബന്ധം വേണം.